ഇന്നലെ സോഷ്യൽ മീഡിയ മുഴുവനും ഫാദേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട ഫോട്ടോകളും വീഡിയോകളുമെല്ലാമായി നിറഞ്ഞിരിക്കുകയായിരുന്നു. സെലിബ്രിറ്റികളും സാധാരണക്കാരുമെല്ലാം അച്ഛനുമായി ബന്ധപ്പെട്ട ഓർമ്മകളും മനോഹരമായ നിമിഷങ്ങളുടെ ചിത്രങ്ങളുമെല്ലാം പങ്കിട്ടെത്തിയിരുന്നു. കുറച്ചു വൈകിയാണെങ്കിലും ഫാദേഴ്സ് ഡേയിൽ അച്ഛൻ ദിലീപിന് ആശംസകളുമായി മീനാക്ഷിയുമെത്തി. ഒട്ടുമിക്ക സെലിബ്രിറ്റികളും ഫാദേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ പങ്കുവച്ചെങ്കിലും മീനാക്ഷിയുടെ പോസ്റ്റ് കാണാതെയായപ്പോൾ ജോലി തിരക്കിനിടയിൽ വിട്ടുപോയതാകുമെന്നാണ് ആരാധകർ കരുതിയത്. അച്ഛനൊപ്പമുള്ള കുട്ടിക്കാല ചിത്രമാണ് ഫാദേഴ്സ് ഡേയിൽ മീനാക്ഷി പങ്കുവച്ചത്. ഹൗസ് ബോട്ടിൽ അച്ഛനോട് ചേർന്ന് നിന്ന് കായൽ കാഴ്ചകൾ ആസ്വദിക്കുന്ന കുട്ടി മീനാക്ഷിയെ നമുക്ക് കാണാം. മീനാക്ഷിക്ക് അഞ്ചോ ആറോ വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ പകർത്തിയതാണ് ചിത്രമെന്നത് വ്യക്തം. രണ്ട് സൈഡിലും പോണി ടെയിൽ സ്റ്റൈലിൽ മുടികെട്ടി മോഡേൺ ലുക്കിലാണ് മീനൂട്ടി. വയലറ്റ് നിറത്തിലുള്ള ഷർട്ടും പാന്റുമാണ് ദിലീപിന്റെ വേഷം. തന്റെ ലോകം തന്നെ അച്ഛനാണെന്നാണ് മീനാക്ഷി ഫോട്ടോയ്ക്കൊപ്പം കുറിച്ചിരിക്കുന്നത്. കൂടാതെ ചുവന്ന ഹാർട്ടിന്റെ ഇമോജിയും താരപുത്രി അച്ഛനോടുള്ള സ്നേഹമറിയിച്ച് ഫോട്ടോയ്ക്കൊപ്പം ചേർത്തിട്ടുമുണ്ട്. അച്ഛന്റെ ഉയർച്ചയിലും താഴ്ചയിലും എപ്പോഴും ഒപ്പം നിന്നിട്ടുള്ള മകൾ കൂടിയാണ് മീനൂട്ടി. തന്റെ കരുത്ത് മീനൂട്ടിയാണെന്നത് ദിലീപും പലയിടത്തും തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. മീനാക്ഷിക്ക് 14 വയസ്സുള്ളപ്പോഴാണ് ദിലീപും മഞ്ജു വാര്യരും വിവാഹമോചിതരാകുന്നത്. വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛനായ ദിലീപിനൊപ്പം പോകാനാണ് താൽപര്യം പ്രകടിപ്പിച്ചത്. മഞ്ജു വാശി പിടിച്ചതുമില്ല. പൂർണ്ണ മനസ്സോടെ അത് സമ്മതിക്കുകയും മകളുടെ ഇഷ്ടത്തിനനുസരിച്ച് നീങ്ങാൻ തീരുമാനിക്കുകയുമായിരുന്നു. മഞ്ജുവിന്റെ ജീവൻ തന്നെ മകൾ മീനാക്ഷിയാണ്. അത്രത്തോളം പ്രിയപ്പെട്ട മകളെ മഞ്ജു ദിലീപിന് വിട്ടുകൊടുക്കണമെങ്കിൽ അച്ഛനായ ദിലീപിനെ നടിക്ക് അത്രത്തോളം വിശ്വാസമുള്ളതുകൊണ്ടാകണം. പിതാവ് എന്ന നിലയിൽ ദിലീപിന് മഞ്ജുവും 100-ൽ 100 മാർക്കാണ് നൽകിയിട്ടുള്ളത്. പല അഭിമുഖങ്ങളിലും ദിലീപിലെ അച്ഛനെക്കുറിച്ച് മഞ്ജുവും മനസ്സ് തുറന്നിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ദിലീപ് നല്ലൊരു അച്ഛനാണ്. അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി ഇന്നും ദിലീപിനോടൊപ്പമുള്ളത്. നല്ലൊരു ഭർത്താവായതിനു ശേഷം തന്നെയാണ് ഒരച്ഛനാകുന്നത്. പിന്നെ പൊരുത്തപ്പെട്ടു പോകാത്തത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. അമ്മയ്ക്ക് അച്ഛനോടുള്ള സ്നേഹമാണ് മക്കൾക്കും അച്ഛനോടുണ്ടാകുന്നത്. അമ്മ അച്ഛനെ സ്നേഹിക്കുന്നത് കണ്ടുകൊണ്ടാണ് മക്കൾ വളരുന്നത്. അതുകൊണ്ട് മഞ്ജുവിനോട് ദിലീപിനോടുള്ള സ്നേഹം കണ്ടിട്ടാകും മീനാക്ഷിക്കും അച്ഛൻ ഇത്രയേറെ പ്രിയപ്പെട്ടതായത് എന്നിങ്ങനെയാണ് ദിലീപിന്റെയും മീനാക്ഷിയുടെയും ചിത്രങ്ങൾക്ക് വന്ന കമന്റുകൾ. വിവാഹമോചിതയായ ശേഷം ഒരിടത്തുപോലും മഞ്ജു മകൾക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ മകളെ മഞ്ജു സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യും.